ഓൺലൈൻ മൾട്ടിലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സുകളുടെ മറവിൽ 1,157 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ highrich ഉടമകൾ ഇടപാടുകാരുടെ പണം വൻതോതിൽ ക്രിപ്റ്റോ കറൻസിയിലേക്ക് മാറ്റിയെന്ന് ഇ.ഡി. എന്നാൽ ക്രിപ്റ്റോ കറൻസിയിൽ വ്യാപകമായി നിക്ഷേപമുണ്ടെന്നത് highrich ഉടമ കെ.ഡി. പ്രതാപൻ ഇ.ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിഷേധിച്ചതായാണ് വിവരം. ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ കണ്ടെത്തുന്നതും ശ്രമകരമാണ്. highrich ഗ്രൂപ്പിന് HRC crypto എന്ന പേരിൽ ക്രിപ്റ്റോ കറൻസി ബിസിനസ് ഉണ്ടായിരുന്നു. highrich സ്മാർട്ടെക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾക്കായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയിലൂടെ വൻതോതിൽ ലാഭമുണ്ടാക്കാമെന്ന് പ്രലോഭിപ്പിച്ച് ഇടപാടുകാരിൽ നിന്നും ഇവർ നിക്ഷേപം സ്വീകരിച്ചിരുന്നു. ഏതാണ്ട് 20 കോടി രൂപയോളം ഇത്തരത്തിൽ ഹൈറിച്ചിലേക്ക് നിക്ഷേപമായി എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ പണം ഇവർ ക്രിപ്റ്റോ കറൻസിക്കായി ഉപയോഗിച്ചിരുന്നില്ലെന്നാണ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇവരുടെ മൊഴികളിൽ നിന്നും അന്വേഷണ സംഘം വിശ്വസിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ സംബന്ധിച്ച ചില സൂചനകൾ ഇ.ഡി അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് highrich ഉടമയായ കെ.ഡി. പ്രതാപനെ വ്യാഴാഴ്ച ഇ.ഡി അധികൃതർ ചോദ്യം ചെയ്തത്. ഹൈറിച്ചിന്റെ ക്രിപ്റ്റോ കറൻസി സംബന്ധിച്ച വിവരങ്ങളെല്ലാം വലിയ താമസമില്ലാതെ പുറത്തുവരുമെന്നാണ് ഇ.ഡി അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളുണ്ടെന്നതിന് ശക്തമായ തെളിവ് കിട്ടിയാൽ കള്ളപ്പണം വെളുപ്പിക്കലിന് പുറമെ വിദേശ നാണയവിനിമയ ചട്ടം കൂടി ഈ കേസിൽ ഉൾപ്പെടുത്തിയേക്കും. അതിനിടെ highrich ഗ്രൂപ്പിന് OTT platform 4.5 കോടി രൂപയ്ക്ക് കൈമാറിയ വിജേഷ് പിള്ളയെ തുടർച്ചയായ മൂന്നാം ദിവസവും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. മണി ചെയിൻ തട്ടിപ്പിനു പുറമെ 127 കോടി രൂപയുടെ നികുതി വെട്ടിച്ചതിന് GST intelligence വിഭാഗവും ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. OTT platform, crypto currency തുടങ്ങിയ ബിസിനസ്സുകളിലും പണമുടക്കി കോടികളുടെ ലാഭം നേടാമെന്ന് വ്യാമോഹിപ്പിച്ചും പ്രതികൾ 1,157 കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. തട്ടിയെടുത്ത കോടിക്കണക്കിന് രൂപ ഹവാല വഴി വിദേശത്തേക്ക് പ്രതികൾ കടത്തിയിട്ടുണ്ട്. ഇതിന്റെ 100 കോടി രൂപയുടെ പ്രാഥമിക വിവരം മാത്രമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. അന്വേഷണത്തിൽ കണ്ടെത്തിയ 212 കോടി രൂപ മാത്രമാണ് ഇ.ഡിക്ക് മരവിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള തുക കണ്ടെത്തി കണ്ടുകെട്ടിയില്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കാനും തട്ടിയെടുത്ത പണം ഒളിപ്പിക്കാനും പ്രതികൾ ഉപയോഗിക്കുമെന്നും ഇ.ഡി കോടതിയെ അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഈ കേസ് സംബന്ധിച്ച് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. News desk youtalk.